ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് സി.പി.എമ്മിൽ ചേർന്ന ഉണ്ണികൃഷ്ണനും കുടുംബത്തിനും സ്വീകരണം നൽകി. സിപിഎം മമ്മിയൂർ ബ്രാഞ്ച് ഓഫീസിൽ നടന്ന സ്വീകരണ പരിപാടി സിപിഎം ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗം എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എം.എം. സുമേഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം മാലിക്കുളം Abbas, local committee secretary P S. Ashokan, local committee അംഗങ്ങളായ ടി.എസ്. ദാസൻ, കെ.സി. സുനിൽ, മുഹമ്മദ് റീനൂസ് എന്നിവർ സംസാരിച്ചു. CPM west branch secretary C Anilkumar സ്വാഗതം പറഞ്ഞു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.